എൻ്റെ പേര് യദുകൃഷ്ണൻ CS. എൻ്റെ സ്വദേശം എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. ഞാനിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ഒരു വുഡ് കർവിങ് യൂണിറ്റാണ് തുടങ്ങിയിരുന്നത്. ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് പല രീതിയിലും പ്ലാൻ ചെയ്തു. പക്ഷേ എപ്പോഴും എനിക്കൊരു പ്രതിസന്ധിയായിട്ടുണ്ടായിരുന്നത് ഫിനാൻസ് തന്നെയായിരുന്നു. അപ്പോഴാണ് ഈ വ്യവസായ വകുപ്പിൻ്റെ ഈ പദ്ധതിയെ പറ്റി അറിയുന്നതും ഞാൻ വ്യവസായ വകുപ്പിൻ്റെ ഓഫീസിൽ, കാക്കനാട് വ്യവസായ വകുപ്പിൻ്റെ ഓഫീസിൽ ചെന്നപ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥയെ പറ്റി പറഞ്ഞത്. ആ മാഡത്തിനെ കണ്ടു. ആ മാഡം പറഞ്ഞു, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുവഴി ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇരിക്കുന്ന ഹെൽപ്പ് ഡെസ്കിലിരിക്കുന്ന ഒരു ചേട്ടനും ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ നമുക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ആശയം പങ്കുവയ്ക്കാൻ പറഞ്ഞു. അതുവഴി ഞാൻ എൻ്റെ ആശയങ്ങൾ പങ്കുവയ്ക്കുകയും അവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻ തരികയും ചെയ്തു. നമുക്ക് എന്തൊക്കെ പേപ്പറുകൾ വേണം, എന്തൊക്കെ ഒരു സംരംഭം തുടങ്ങാൻ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, അതെല്ലാം നമ്മൾക്ക് അവരൊരു സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നുകൊണ്ട്, നമുക്കൊരു ബാക്ക് ബോണായിട്ട് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു തരികയും വേണ്ട ഇൻഫർമേഷൻ തരികയും ചെയ്തു. അതോടൊപ്പം തന്നെ നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ഒരു ഫണ്ട് അറേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ഫണ്ട് ലോൺ എടുക്കുന്നതിന് ഭാഗമായിട്ട് നമ്മൾ ബാങ്കിൽ ചെല്ലുകയും സംസാരിക്കുകയും ചെയ്തു. അപ്പോഴും അവരുടെ സഹായം, ഈ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള ഈ ഉദ്യോഗസ്ഥരുടെ സഹായം നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാങ്ക് ലോണും മറ്റു കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടുകയും നമുക്ക് ഈ സംരംഭം ആരംഭിക്കാനൊരു പെട്ടെന്ന് തന്നെ ആരംഭിക്കാനായിട്ടും കഴിഞ്ഞു. ഇപ്പോൾ പുതിയതായിട്ട് ഇതിലേക്ക് വരാൻ കഴിയുന്ന ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നമ്മുടെ ലോക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ മാത്രം പങ്കുവെച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു ലൈൻ ഓഫ് പ്രൊഡക്ഷൻ പോലെ നമുക്ക് വേണ്ട ഇൻഫർമേഷനുകളെല്ലാം അവർ തന്നെ നമുക്ക് തരികയും അത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളതിന് മോണിറ്റർ ചെയ്ത് അതിന് ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി. അവർ തന്ന ഇൻഫർമേഷനുകൾ എല്ലാം തന്നെ നമ്മൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ സ്വപ്നത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഇപ്പോൾ എല്ലാ തരം license ആയാലും എല്ലാം തന്നെ നമുക്ക് സൗജന്യമായിട്ട് തന്നെ അവർ ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ പുറത്തൊരു കൺസൾട്ടൻസ് വഴി ചെയ്യുന്നവർ പലരും ഉണ്ടാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സൗജന്യമായിട്ട് തന്നെ നമ്മുടെ സർക്കാരിൻ്റെ കീഴിൽ തന്നെ നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ഈ ഉദ്യോഗസ്ഥർ തന്നെ നമുക്ക് വേണ്ടി എല്ലാം തന്നെ ചെയ്തു തരുന്നതാണ്.